Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ക്യൂൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങൾ ചിലപ്പോൾ മറ്റൊരാളിൻ്റെ ഹെൽപ്പ് ഉണ്ടെങ്കിലേ എനിക്കത് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കത് പറ്റുള്ളൂ, അല്ലാതെ എനിക്ക് ഒറ്റയ്ക്കൊന്നും പറ്റൂല എന്നൊക്കെ വിചാരിച്ചിരുന്നുവെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോൾ ചിന്തിക്കുന്നത് അവരുടെയൊന്നും സപ്പോർട്ട് എനിക്ക് ആവശ്യമില്ല, എനിക്ക് ആരുടെയും സപ്പോർട്ട് ആവശ്യമില്ല, എനിക്ക് ഇൻഡിപെൻഡൻ്റായി തന്നെ എല്ലാ കാര്യങ്ങളും വളരെ സക്സസ്ഫുള്ളി ചെയ്ത് തീർക്കാൻ സാധിക്കും എന്നൊരു എനർജി നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അത് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുന്ന ഒരു എനർജിയാണ്. അതിൻ്റെ സന്തോഷവും അഭിമാനവും ഒക്കെ നിങ്ങൾക്ക് തോന്നുന്ന ഒരു സമയമാണ് ഇത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അത് സന്തോഷമായാലും സങ്കടമായാലും എന്തായാലും അതിനെ കൺട്രോളിൽ ആക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ഇമോഷൻസ് മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാരങ്ങനെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഹൃദയത്തിന് മേൽ നമ്മുടെ ബുദ്ധിക്കൊരു ആധിപത്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ഇമോഷൻസ് ഒന്ന് മാറ്റി വയ്ക്കും. കാരണം എല്ലാ സമയത്തും നമ്മുടെ ഇമോഷൻസ് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ചില സമയങ്ങളിൽ നമ്മൾ ബുദ്ധിപൂർവമായ തീരുമാനങ്ങൾ എടുക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യം വരാം. മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചിട്ട് ഒന്നും തന്നെ ചെയ്യാനില്ല. അവർ നമ്മളെ അങ്ങനെ മുതലെടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ സമയം പ്ലീസിംഗ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് മതിയാക്കി നിങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ തീരുമാനിക്കുന്നു എന്നാണ് ഇതിൽ കാണുന്നത്. അത് പറയുന്നത് വളരെ ഹ്യൂമറസായിട്ട് നിങ്ങൾ അത് പറഞ്ഞ് ഫലിപ്പിക്കും എന്നാണ്. അല്ലാതെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് പറയുന്ന രീതിയല്ല. പറയേണ്ട കാര്യങ്ങൾ വളരെ ഹ്യൂമറസായിട്ട് പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്ത് അത് പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് വൈരാഗ്യവും നിങ്ങളോട് തോന്നുകയില്ല. അപ്പോൾ നിങ്ങൾ പറയുന്നത് അവർക്ക് കേട്ടേ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥ ഈ സമയം ഉണ്ടാകുന്നു എന്നാണ് ഇതിൽ കാണുന്നത്. മാത്രമല്ല, നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾക്ക് വിശ്വാസം വരുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനെ ആകാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഈ സമയം ഉണ്ടാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ കരിയറും പേഴ്സണൽ ലൈഫും തമ്മിലൊരു ബാലൻസ് കൊണ്ടുവരേണ്ട ഒരു സമയമാണ്. നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ കരിയറിൽ അറിയിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ ഫോർ ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു എനർജിയാണ് ഇതിൽ. നിങ്ങൾ കാണണമെന്ന് ആഗ്രഹിച്ച നിങ്ങളുടെ അടുത്ത ആൾക്കാരെ നിങ്ങൾ കണ്ടുമുട്ടുന്ന ഒരു എനർജിയുണ്ട്. ചില ആഘോഷങ്ങളിൽ വെച്ച് നിങ്ങളവരെ കണ്ടുമുട്ടുന്നതായിട്ടാണ് കാണുന്നത്. ഈ സമയം കുറേ ആൾക്കാർക്ക് നിങ്ങളുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സന്തോഷങ്ങളിൽ പങ്കെടുക്കേണ്ട ഒരു അവസരം ഉണ്ട് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ അതൊരു വിവാഹമാകാം, അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും ആഘോഷങ്ങളിൽ നിങ്ങൾ പങ്കെടുത്ത് നിങ്ങൾ സന്തോഷം പങ്കിടുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പിന്നെ ഇവിടെ സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്ട്രെങ്ത് നിങ്ങൾ കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് എത്രമാത്രം സ്ട്രെങ്ത് ഉണ്ട് അത് നിങ്ങൾ ഉപയോഗിക്കണം എന്നുള്ളതാണ്. പല ആൾക്കാർക്കും അത് ഹിഡനായിട്ട് കിടക്കുന്നുണ്ടായിരിക്കാം.
അപ്പോൾ നിങ്ങൾക്ക് എത്ര കഴിവുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതുവരെ അത് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ ഇതിൽ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആകും എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ ഉണ്ട്, പക്ഷേ പലപ്പോഴും നിങ്ങൾക്കത് അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ മനസ്സ് നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കാൻ ഈ ഒരു സമയം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. മാത്രമല്ല, ഇവിടെ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. മാത്രമല്ല, ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ വിചാരിച്ചാൽ സാധ്യമാകാത്തതായിട്ട് ഒരു കാര്യങ്ങളും ഇല്ല എന്നുള്ളതാണ്. ജീവിതത്തിൽ നമ്മൾ വിചാരിച്ചാൽ പിടിച്ചെടുക്കാൻ പറ്റാത്തതായി ഒന്നും തന്നെയില്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ എപ്പോൾ തിരിച്ചറിയുന്നുവോ അവിടെ നിങ്ങളുടെ പ്രോഗ്രസ് ആരംഭിക്കും എന്നാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സന്ദേശം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്താനും നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ സിക്സ് ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു ട്രാവൽ ചെയ്യാൻ പോകുന്ന ഒരു എനർജിയാണ്. മാത്രമല്ല, നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്കൊരു ചേഞ്ചാണ് ഇവിടെ സംഭവിക്കുന്നത്. ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അതിന് സാധിക്കും എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. ഇതിൽ നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി ഒരു യാത്ര പോകുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷേ ഇത് നിങ്ങൾ കുറേ കാലം കൊണ്ട് ആഗ്രഹിച്ച ഒരു യാത്രയാവാം, അതിനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഒരു യാത്ര പോകുന്ന ഒരു എനർജിയാണ്. അതും അത് വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് നിങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ ഈ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പലതവണ ശ്രമിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ അത് നടക്കാതെ പോയിട്ടുണ്ടാവാം. എന്നാൽ ഈ സമയം നിങ്ങളത് റീസ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് ചിലപ്പോൾ കുറേ ആൾക്കാർക്കും നിങ്ങൾ ഏതെങ്കിലും രാജ്യത്തേക്ക് പോകുന്ന ഒരു എനർജിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മറ്റെവിടേക്കെങ്കിലും മാറി താമസിക്കാൻ ആഗ്രഹിച്ചിരുന്ന ആളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ പോകുന്നതാവാം. നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നിടത്ത് നിന്നും ഒരു ചേഞ്ചാണ്.
അത് ഒരു പുതിയ വീട്ടിലേക്കോ പുതിയ ഓഫീസിലേക്കോ അങ്ങനെയൊക്കെ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇതിൽ കുറേ ആൾക്കാർ ഒരു തീർത്ഥാടന യാത്ര പോകുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കുന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നു എന്നാണ് ഇതിൽ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം ലഭിക്കുന്നിടത്ത് നിങ്ങൾ നടന്നടുക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പിന്നെ ഇവിടെ സിക്സ് ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൊടുത്തതിനേക്കാളും ഇരട്ടി നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്ന ഒരു സമയമാണ് എന്നാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ഈ ഒരു സമയം വളരെ ഭാഗ്യമാണ് ഉള്ളത് എന്നാണ് കാണുന്നത്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണും വന്നിട്ടുണ്ട്. അപ്പോൾ പാസ്റ്റിൽ ചിലപ്പോൾ ഭാഗ്യദോഷം കൊണ്ട് നിങ്ങളിൽ നിന്ന് വിട്ടുപോയ കാര്യങ്ങൾ തിരിച്ച് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പിന്നെ ഈ സമയം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു സഹായം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ പൈസയ്ക്ക് ബുദ്ധിമുട്ടിയിരിക്കുന്ന ആൾക്കാർക്ക് അത്തരത്തിലാകാം. ചിലപ്പോൾ ഒരു ഗൈഡൻസ് വേണ്ട ആൾക്കാർക്ക് അങ്ങനെയായിരിക്കാം. പിന്നെ നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് പോയി അവിടെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് നല്ലൊരാളിൻ്റെ സഹായം ഈ സമയം കിട്ടാം. അല്ലെങ്കിൽ ഏത് വഴിയാണോ ഈ സമയം നിങ്ങൾക്ക് ഒരു സഹായം വേണ്ടിയത്, അത്തരത്തിൽ ഒരു സഹായം കിട്ടുമെന്നാണ് കാണുന്നത്. ശരിക്കും ഈ സമയം ഒരു ഏഞ്ചൽസിൻ്റെ പ്രസൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ സമയം നിങ്ങൾ ഏറ്റവും അധികം വിശ്വസിക്കുന്ന ആ ഒരു ദൈവത്തിൻ്റെ പ്രസൻസ് നിങ്ങൾക്ക് തോന്നാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിവൈനിൽ നിന്ന് ഒരു ഗൈഡൻസ് വേണമെന്ന് ആഗ്രഹിച്ചിട്ട് നിങ്ങൾക്കതൊന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ സമയം നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്കത് ഫീൽ ചെയ്യുകയും അത് മനസ്സിലാക്കാനും ഒക്കെ പറ്റുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. ചിലപ്പോൾ അത് ചില ജീവികളിലൂടെ ആയിരിക്കാം നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ജീവികളിലൂടെ നിങ്ങൾക്കങ്ങനെ ഒരു ഗൈഡൻസ് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ പെറ്റ്സിലൂടെയോ അങ്ങനെ അങ്ങനെയുള്ള ജീവികളിലൂടെ നിങ്ങൾക്ക് അത്തരത്തിലൊരു ഗൈഡൻസ് കിട്ടിയേക്കാം. പിന്നെ ഇവിടെ ത്രീ ഓഫ് സോർട്സിൻ്റെ ഒരു എനർജിയാണ്.
അപ്പോൾ ഇതിനകത്ത് ഒരു ചതിയിൽ പെട്ടുപോയ ആൾക്കാരുടെ ഒരു എനർജി ഉണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള ആരെങ്കിലും ആവാം, ചിലപ്പോൾ അത് നിങ്ങളായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു സഹായവുമായിട്ട് ആരെങ്കിലും വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പണ്ട് നിങ്ങളെ പണ്ട് ചീറ്റ് ചെയ്തു പോയ ഏതെങ്കിലും ആൾക്കാർക്ക് നിങ്ങളായിട്ടൊരു സഹായം കൊടുക്കേണ്ടതുണ്ട് എന്ന് കരുതി അവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ കാരണം നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയതോ അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്തതോ അല്ലെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ പറ്റിച്ചിട്ട് പോയ ആൾക്കാർ ഈ ഒരു സമയം അവർ അതിൻ്റെ കർമ്മഫലം അനുഭവിക്കുന്നു എന്നാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആരോ ഒരാൾ വരുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ the wheel of Fortune ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ വിതച്ചത് കൊയ്യും എന്നുള്ളൊരു സമയമാണ്. നമ്മൾ എന്താണോ ചെയ്തത് ആ ചെയ്തതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നു. എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡുകളാണ്. അപ്പോൾ ഭാഗ്യവും പിന്നെ ദൈവാധീനവും ഒക്കെയുള്ള സമയമാണ്. എന്തു പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഒരുപാട് പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. അപ്പോൾ അതിൽ നിന്നെല്ലാം വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റുന്ന ഒരു എനർജി കൂടിയാണ്. ലക്ക് ഈ സമയം നിങ്ങളുടെ ഭാഗത്താണ്. അപ്പോൾ വളരെ ഭാഗ്യം ഈ സമയമുണ്ടെന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഈ സമയം നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഏതെങ്കിലും മൃഗങ്ങളോടൊപ്പം ഇരിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് പെറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജി ഉണ്ട്. ചില ആൾക്കാർ പുതിയ പെറ്റ്സിനെയൊക്കെ വാങ്ങിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നിങ്ങൾക്കുണ്ടാകുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. പിന്നെ പെറ്റ്സിന് തീറ്റയൊക്കെ കൊടുത്ത് അവരോടൊപ്പം ഇരിക്കുന്ന ഒരു സമയമാണ് എന്നും ഇതിൽ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിച്ചതാകാം ഒരു പെറ്റിനെ വാങ്ങിക്കണം എന്നൊക്കെ. അപ്പോൾ നിങ്ങളുടെ അത്തരത്തിലുള്ള ആ ഒരു ആഗ്രഹം നടക്കുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ നയൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്.
ഇതിൽ ഒരുപാട് സന്തോഷം, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതും പ്രതീക്ഷിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അത് പലതരത്തിലാവാം, അത് പൈസയായിട്ട് വരാം. അത്തരത്തിൽ നിങ്ങൾക്ക് ചില സന്തോഷങ്ങൾ ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒരു പ്രഗ്നൻസി അനൗൺസ് ചെയ്യുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ പുറത്തെടുക്കാതിരുന്ന ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്ന് കാണുന്നുണ്ട്. ഇതിലൊരു എംപ്രസിൻ്റെ എനർജി കൂടിയാണ് ഉള്ളത്. അപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ്. നമുക്ക് ആരുടെയും സഹായമില്ലാതെ നമ്മളുടെ സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ സെൽഫ് കെയർ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ നല്ല രീതിയിൽ ജീവിക്കണം എന്നൊരു പ്രത്യാശയോടുകൂടി നമുക്കാവശ്യമില്ലാത്ത, നമ്മളെ നെഗറ്റീവാക്കുന്ന ആ ഒരു കാര്യത്തെ മാത്രം നിങ്ങൾ കളഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇവിടെ ക്യൂൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. വളരെ പ്രൗഢിയോടെ നിൽക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. വളരെ ആത്മവിശ്വാസത്തോടു കൂടി നിൽക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. കാരണം നിങ്ങളുടെ എഫേർട്ടിൻ്റെ ഫലം നിങ്ങളിലേക്ക് തന്നെ കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ എന്തായിരിക്കണം എന്നാണ് പാസ്റ്റിൽ ആഗ്രഹിച്ചത്, ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി നിങ്ങൾ തന്നെ കൊടുക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇത് മറ്റുള്ളവർ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാധാന്യം തരുമെന്നോ അല്ലെങ്കിൽ അവർ ചേർത്ത് നിർത്തുമെന്നോ ഒക്കെ വിചാരിച്ച് പാസ്റ്റിൽ നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ ഫുള്ളി മാറ്റിക്കളഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സെൽഫായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ വേണമെങ്കിൽ പോലും അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. മാത്രമല്ല നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്ന ഒരു എനർജിയുണ്ട്. അതുപോലെ നമ്മുടെ അപ്പിയറൻസ് മാറ്റണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. നിങ്ങൾക്ക് കുറേ മാറ്റങ്ങൾ വേണം എന്ന് വിചാരിച്ച് മാറ്റം വരുത്താനുള്ള തീരുമാനമെടുക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ സമയം വളരെ കോൺഫിഡൻസ് കൂടുതലായിരിക്കും നിങ്ങൾക്ക് എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്.
അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിരിക്കും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ കർമ്മ തിരിച്ചു വരുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് നല്ല കർമ്മം ചെയ്തിട്ടും എനിക്കത് കിട്ടാത്തതെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ ആ ഒരു നിങ്ങളുടെ തോന്നലൊക്കെ മാറ്റിയിട്ട് കർമ്മ എന്നത് റിയലാണ് എന്ന് ഈ സമയം നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളുടെ നല്ല കർമ്മത്തിൻ്റെ ഫലം നിങ്ങളിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും നിങ്ങൾക്കുണ്ടായിരിക്കും എന്നാണ് കാണുന്നത്. പിന്നെ ഇവിടെ എംപറർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം ഒരു അധികാരം നിങ്ങളുടെ കൈകളിലെത്തുന്ന ഒരു സമയമാണ്. ഇതിൽ പ്രമോഷൻ പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുമെന്ന് കാണുന്നുണ്ട്. നിങ്ങളെ ഇതുവരെ ബുദ്ധിമുട്ടിച്ചിരുന്ന ആൾക്കാരെ ഭരിക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങളുടെ വർക്ക് പ്ലേസിലാവാം, അപ്പോൾ നിങ്ങളുടെ കരിയറുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാവാം. അപ്പോൾ ഈ സമയം നിങ്ങൾ കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് ചില കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. ഈ സമയം നിങ്ങളുടെ ലോജിക്കൽ മൈൻഡൊന്ന് കൂടുതൽ ആക്റ്റീവ് ആകുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ ഈ സമയം പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യും എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടായിരുന്ന ആ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് മാറ്റം വരുന്നുണ്ട്. നിങ്ങൾ ഇത്രയും കാലം ചിലപ്പോൾ എന്തെങ്കിലും ഒരു ലീഡർഷിപ്പ് പോലത്തെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നാൽ എനിക്കത് പറ്റില്ല, ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ആളുകളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നൊക്കെ വിചാരിച്ച് മാറി നിന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് അത്തരത്തിലൊരു ചാർജ് കിട്ടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു കടമ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളതിൽ നിന്ന് മാറി നിൽക്കാതിരിക്കുക എന്നാണ്. കാരണം അതുമൊരു പരീക്ഷണമാണ്. എങ്ങനെയാണ് ആളുകളെ മാനേജ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നൊക്കെ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തരുന്നൊരു ചാൻസാണ്. അപ്പോൾ അതിന് അതിൽ നിന്ന് നിങ്ങൾ മാറിപ്പോയാൽ വീണ്ടും വീണ്ടും നിങ്ങൾ ഈ സെയിം സിറ്റുവേഷൻ നിങ്ങളിലേക്ക് വരും. ചിലപ്പോൾ ഇതിൽ ഒരുപാട് സ്ട്രഗിൾസൊക്കെ വരാം. അപ്പോൾ ആ സ്ട്രഗിളിൽ നിന്ന് നിങ്ങൾ ഒളിച്ചോടാൻ ശ്രമിച്ചാൽ ആ ഒരു സെയിം കാര്യം പിന്നെയും നമ്മളെ തേടി വരും. അപ്പോൾ നമ്മളൊരു കാര്യം പഠിക്കണമെന്നുള്ളത് ദൈവനിശ്ചയമാണ്. ആ ഒരു കാര്യം പഠിക്കാതിരുന്നാൽ സെയിമായിട്ട് വേറൊരു കാര്യം നിങ്ങളെ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. അപ്പോൾ നിങ്ങൾ അത്തരത്തിലൊരു ചലഞ്ച് സ്വീകരിക്കാൻ ശ്രമിക്കുക എന്നാണ്.
പിന്നെ ഇവിടെ സ്റ്റാർ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിൻ്റെ ഒരു സമയമാണ് ഇത്. അപ്പോൾ നിങ്ങളെ വേദനിപ്പിക്കുന്ന ആ ഒരു പാസ്റ്റ് ഫുള്ളി നിങ്ങൾ റിമൂവ് ചെയ്ത് കളയണം. നിങ്ങളൊരു റീബർത്ത് ഉണ്ടാക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പാസ്റ്റിലെ വിഷമങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ പുതിയൊരു ബർത്തിന് അത് സഹായം ആകുകയില്ല. അപ്പോൾ ഈ ഒരു സമയമെന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു ലക്ക് വരുന്ന ഒരു സമയമാണ്. പിന്നെ ഇവിടെ ഫൈവ് ഓഫ് സോൾട്സിൻ്റെ ഒരു എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു സമയം നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ചിലപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ തന്നെ നമ്മളെ പിന്നിൽ നിന്ന് കുത്തുന്നുണ്ടോ എന്ന് അറിയില്ല. അപ്പോൾ ഈ സമയം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് കരുതുന്ന ആൾക്കാർ ഈ സമയം അവരെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക എന്നാണ്. അപ്പോൾ അവരെ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവരുടെ ഉള്ളിലിരിപ്പ് എന്താണ് എന്ന് ഈ സമയം നിങ്ങൾക്ക് മനസ്സിലാകും എന്നുള്ളതാണ് കാണുന്നത്. നമ്മളെപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എല്ലാവരോടും പറയുന്ന ആൾക്കാരോടാണ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മളുടേതാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ അത് നടന്നു കഴിയാതെ നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാരോടാണെങ്കിലും അത് നമ്മൾ പറയുമ്പോൾ അവർക്ക് നമ്മളോടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും പോലെ അത്രയും പോസിറ്റീവ് ആയിരിക്കണം എന്നില്ല. ചിലപ്പോൾ അവർക്കില്ലാത്ത ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ഇമോഷൻ ശരിക്കും നെഗറ്റീവായിട്ട് നിങ്ങളെ ബാധിക്കാം. അവർ അത് വളരെ ഹാപ്പിയായിട്ട് പറയുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കതില്ലല്ലോ എന്ന് അവർ ചിന്തിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൽ ബ്ലോക്കുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോടായാലും നിങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്യാൻ പോകുന്നുണ്ടെങ്കിലോ ഏതെങ്കിലും സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിലോ നിങ്ങൾ മാക്സിമം ഒന്നും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോടല്ലാതെ മറ്റാരോടും ഒന്നും ഡിസ്കസ് ചെയ്യാതിരിക്കുക എന്നാണ്. അത്തരത്തിൽ ഡിസ്കസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര നല്ല ഫെയർ അല്ല എന്നാണ് കാണുന്നത്. അതിനാൽ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ് ഇവിടെ നിങ്ങളോട് ഡിവൈൻ പറയുന്നത്.
പിന്നെ ഇവിടെ ടെമ്പറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് സാഹചര്യങ്ങളിൽ നിങ്ങൾ നട്ടം തിരിഞ്ഞ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്കൊന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് എന്നാണ്. പിന്നെ ഇവിടെ സെവൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ഇതിൽ മറ്റുള്ളവർ നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഇത് ചിലപ്പോൾ കൂടെ വർക്ക് ചെയ്യുന്നവരാകാനാണ് കൂടുതൽ സാധ്യത. നിങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാകാം എന്നാണ്. അപ്പോൾ നിങ്ങൾ ഏതറ്റം വരെ പോകുമെന്ന് അവർക്കറിയണം. അപ്പോൾ അതിന് പലതരത്തിൽ പല സൈഡിൽ നിന്ന് ആളുകൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനൊരു സാധ്യതയുണ്ട്, നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ്. അപ്പോൾ ഇതൊരു പരീക്ഷണമായിട്ട് തന്നെ നിങ്ങൾ കാണുക. അപ്പോൾ നിങ്ങളെ മറ്റുള്ളവർ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ പൊട്ടിത്തെറിച്ച് നിങ്ങൾ പ്രശ്നമുണ്ടാക്കാതിരിക്കുക. അങ്ങനെ ചെയ്താൽ അവിടെ നമ്മൾ തോറ്റു പോവുകയാണ് ചെയ്യുക. അപ്പോൾ വളരെ ഭംഗിയായിട്ട് അതിനെ ഡീല് ചെയ്യാൻ ശ്രമിക്കുക എന്നാണ്. മറ്റുള്ളവർക്കൊരു മാതൃകയാകാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.